ഒരു കാലുമ്മ ഇതിട്ടിട്ടില്ല, ഷോക്സ് ഇട്ട് കണ്ട് ഒരു കാലുമ്മ ഷോക്സ് ഇട്ടിട്ട്.
നടന്ന് നോക്കണം.
ഗൈസ്, അരി വാങ്ങാൻ വേണ്ടി കയറിയതാണ്.
നാട്ടിൽ ഏതെങ്കിലും കടയിൽ കയറുകയാണെങ്കിൽ ആ സാധനം തന്നെ വാങ്ങിക്കാണ്ട് പോരും. ഇതാണ് സൂപ്പർ മാർക്കറ്റ് കയറിയുള്ള അവസ്ഥ. ഞാനേതായാലും വീഡിയോ ഇന്ന് റെഡി ആവും, നാളെ ഞാൻ പോസ്റ്റ് ചെയ്യും.
നിങ്ങൾ മുഖത്തുനിന്ന് മുഖം മച്ച കൈ മച്ച
ബാക്ക് ക്യാമറ ഓൺ ആക്കി കണ്ടാണോ?
വ്ളോഗ് എടുക്കണ പഠിപ്പിച്ചു തരാൻ ഗൈസ്.
ഞാൻ പഠിപ്പിച്ചു എനിക്ക് ഇനി പഠിപ്പിക്കാൻ.
Hello guys, welcome back to YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്താ രാത്രി കൂളിംഗ് ഗ്ലാസ് ഇട്ട് കണ്ട് പോണത്. രണ്ടാളും കൂളിംഗ് ഗ്ലാസ് ഇട്ട മാതിരിയാണ്, പക്ഷേ ആളത് പിന്നെ ഒറിജിനലാട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഇട്ടതാണ്. നല്ല പൊടിയായിരുന്നു. അപ്പോൾ കണ്ണുക്ക് പൊടി പാറണ്ടെന്ന് വിചാരിച്ചിട്ടിട്ടതാണ്. നല്ല അലർജി ഉണ്ട് കണ്ണിന്. അപ്പോൾ ദാ ഞങ്ങളിതാ നൈറ്റ് റൈഡ് പോവാണ്. ഞങ്ങൾ ശരിക്കും ഞങ്ങൾ യാത്ര തുടങ്ങിയത് വൈകുന്നേരമാണ്. പക്ഷെ വീഡിയോ എടുത്തെടുത്ത് ഞങ്ങൾ എന്തായാലും ഒരു ഏകദേശം ഒരു നൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയത് ഇനി. അപ്പോൾ അതാ
പാന്റ് തന്നെ മാച്ച്
പാൻറ് പാൻറ്
എനിക്കത് ഇഷ്ടമായിരുന്നില്ലേ?
ഇഷ്ടമായി.
മോർ ദാൻ ബെറ്റർ അല്ലേ?
അങ്ങനെ അജിമോളെ പരാതി ഞാൻ തീർത്ത് കൊടുത്തു. അജിമോൾ കുറേ ദിവസമായി ഇങ്ങനെ ഡ്രസ്സ് എടുക്കുക ഡ്രസ്സ് എടുക്കുക പറയുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങളിനി നേരെ പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ സൈനിക്കന്നെ ഞങ്ങൾ പോയി. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഇവിടെ എവിടേക്കേലൊക്കെ എങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് പോന്നത്. പിന്നെ ഷോപ്പ് തപ്പി തപ്പി ഞങ്ങൾ ഏകദേശം ഇതാ ഞങ്ങൾ കോട്ടക്കെത്തി ഗൈസ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡിൻ്റെ മെനു ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബട്ട് നമ്മളെന്തായാലും പറയണത് എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. പക്ഷെ ഞങ്ങൾ വലിയ ആൾക്കാരെ മാതിരി മെനു ഒക്കെ ഇങ്ങനെ നോക്കിയെന്നുള്ളൂ. പഠിപ്പിച്ചു തരാൻ ഗൈസ്.
ഞാൻ പഠിപ്പിച്ചു എനിക്ക് ഇനി പഠിപ്പിക്കാൻ.
അസ്മി എന്ത് അങ്ങവിടെ നിൽക്കേക്കാ, ക്യാമറ കണ്ട അങ്ങോട്ട് വണ്ടി.
എവിടെ പോയാലും സ്റ്റാൻഡേർഡ് കളർ ടിഷ്യൂ അടിപൊളി.
ആര് പോയിക്കോളിട്ട് പറഞ്ഞു. ഞാൻ ടിഷ്യൂവിനെ എടുത്തിട്ട്
എന്താ ചെയ്യാ അല്ലേ മോളെ, നമ്മളെ അവസ്ഥ.
ഇവിടെ കണ്ടോ, ഫോണ് കാണാ ഫുഡ് കഴി. അത് പറ്റൂല കേട്ടോ, ഫോട്ടോക്കണേ. ബട്ടർ ചിക്കൻ തരാം, ബട്ടർ ചിക്കൻ.
ഞാനേതായാലും വീഡിയോ ഇന്ന് റെഡി ആവും, നാളെ ഞാൻ പോസ്റ്റ് ചെയ്യും. കേട്ടോ. നിന്റെ വാട്സപ്പ് നമ്പർ കൊടുക്കൂട്ടോ, ഈ നമ്പറിൽ കൊടുക്കണ്ട്. ഞാൻ പുറത്തോളാം.
സൈന് സൈനാണ്.
തൊപ്പിയൊക്കെ ആളാ മോനെ. പടക്കം പൊട്ടിച്ചു. നീലമാകാശത്തെ.
പിന്നെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ചപ്പൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ അസിമോൾക്ക് ഏകദേശം നമ്മളൊരു ചപ്പലൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതെടുത്താലും പെണ്ണിന് പറ്റൂല കേട്ടോ, അത് വേറെ കാര്യം. ഒക്കെ അങ്ങനെ ഈ ലങ്കണ ചെരുപ്പ് അങ്ങനെയൊക്കെ ഐറ്റംസാണ് പറ്റുള്ളൂ. പിന്നെ ഞാനിതാ എനിക്ക് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ചെരുപ്പ് ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ നോക്കി കുറേ നേരം നോക്കി. അങ്ങനെ ഞങ്ങൾ ഏകദേശം ചെരുപ്പൊക്കെ സെറ്റാക്കി. അങ്ങനെ അതാ ഇക്കാക്കതാ ഫോണുമ്മ കളിച്ച് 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 എന്താ പറയുക ഒരു വിധമായിക്കണ്. ഞങ്ങൾ രണ്ടാളും തപ്പിയപ്പോത്തിന്
ഒരു ഫോൺ ഫോൺ കുസ്മിന കുസ്മിന കുമ്പളങ്ങ അടുപ്പത്ത് വെച്ചാവേ. ഇത്രയുള്ളു ഗൈസ് ഞങ്ങൾക്ക്. ഒരു കാലുമ്മേ ഇതിട്ടിട്ടില്ല, ഷോക്സ് ഇട്ട് കണ്ട് ഒരു കാലുമ്മ ഷോക്സ് ഇട്ടിട്ട്
നടന്ന് നോക്കണം.
ഷോക്സ് ഇട്ട് കണ്ട് അങ്ങനെ നടക്കലിഞ്ഞി
അത് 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 ചെരുപ്പ് പോകണം.
എന്താണ്
അന്നെ കെട്ടിയ ശേഷം ഞാൻ ഭയങ്കര ബുദ്ധിയായിരുന്നു.
ചെരുപ്പൊക്കെ നോക്കിയപ്പോൾ തന്നെ നല്ല ലേറ്റായി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വീട്ടിലൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന്. അപ്പം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി. അതാകുമ്പോൾ പിന്നെ ഒരു കുടക്കീലെല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് തന്നെ ഏകദേശം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓയിൽ, വെളിച്ചെണ്ണ ഇതൊക്കെ ഭയങ്കര ചിലവാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ചിലവാണ് ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അങ്ങനെ ഇതാ പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് ഹെൽത്തിയൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതിന് അസിമോളെയും കാക്കാനെയും കാണാനില്ല.
എന്താണ്? അത് വാങ്ങൂല.
ഇതാണ് സൂപ്പർ മാർക്കറ്റ് കയറിയുള്ള അവസ്ഥ. അതിന് വേണ്ടി ഇക്കുബാലാക്കാൻ്റെ അവിടെ നമ്മൾ കയറി ഏതെങ്കിലും വീടെടുക്കണം.
ഗൈസ്, അരി വാങ്ങാൻ വേണ്ടി കേറിയതാണ്.
നാട്ടിലെ ഏതെങ്കിലും കടയിൽ കയറുകയാണെങ്കിൽ ആ സാധനം തന്നെ വാങ്ങിക്കാണ്ട് പോരും. സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ്. രണ്ടാൾ നടന്നു തരും, ഞാൻ പോകണ്ടോ? ഉം.
നമുക്ക് വണ്ടി മാറ്റാനുള്ള സമയമായിക്കണു.
എനിക്ക് മാത്രമാണോ അങ്ങനെ, അതോ നിങ്ങൾക്കും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സൂപ്പർ മാർക്കറ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ട് സാധനങ്ങൾ നമ്മൾ പെറുക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല. അതിനാണ് ഇക്കാക്ക കുറേ ചീത്ത പറഞ്ഞു കേസ്. അപ്പോൾ ഒന്നും നമുക്ക് വിഷയമല്ല, നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ നമ്മൾ വീഡിയോ എത്തുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.